YFASCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന 34-ാമത് അഖില കേരള വോളിബോൾ ടൂർണമെന്റിന് കരുകോണിൽ തുടക്കമായി. കേരളത്തിലെ അറിയപ്പെടുന്ന ടീമുകളെ പ്രതിനിധീകരിച്ച് ദേശീയ, അന്തർദേശീയ താരങ്ങൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് ഈ മാസം 10 മുതൽ 17 വരെ കരുകോണിലെ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് നടക്കുക. സംസ്ഥാന മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. കലാ കായിക രംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരാണിന്ന് കേരളത്തിലുള്ളത്. ഗ്രാമീണ മേഖലയിൽ പരിശീലനം നടത്തുന്നതിനും കായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിനും മതിയായ സൗകര്യങ്ങളില്ലാത്ത ഇടങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വസ്തു നൽകിയാൽ സ്റ്റേഡിയം അടക്കമുള്ള സൗകര്യങ്ങൾ സർക്കാർ ഒരുക്കി നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ ആവശ്യമുള്ള സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ അവിടെ നമുക്ക് സ്റ്റേഡിയങ്ങൾ പണിയാമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ ഈ ചടയമംഗലം നിയോജക മണ്ഡലത്തിലെ ആദ്യത്തെ സ്റ്റേഡിയം, പഞ്ചായത്ത് സ്റ്റേഡിയം ചടയമംഗലത്ത് ഇപ്പോൾ അതിന്റെ ദ്രുതഗതിയിലുള്ള പണി നടക്കുകയാണ്. ഏകദേശം 1 കോടി രൂപ ഞങ്ങൾ അതിനുവേണ്ടി ഇപ്പോൾ ചെലവഴിച്ചിട്ടുണ്ട്. കടയ്ക്കൽ നമുക്കറിയാം, സ്കൂൾ ഗ്രൗണ്ട് 3 ഏക്കറോളം സ്ഥലം നമ്മുടെ കടയ്ക്കൽ ചിങ്ങൈ സ്കൂളിലുണ്ട്. ആ സ്കൂളിന്റെ പ്രപ്പോസൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കടയ്ക്കലും ഒരു സ്റ്റേഡിയം, രണ്ടാമത്തെ സ്റ്റേഡിയം നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് കടയ്ക്കലാണ്. ഞാൻ എടുത്തു പറയുവാൻ കാരണം, നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ ഒമ്പതോളം ഗ്രാമപഞ്ചായത്തുകളുണ്ട്. പക്ഷെ നമുക്ക് ഒരു സ്റ്റേഡിയം വേണമെങ്കിൽ 1 ഏക്കറോ 2 ഏക്കറോ സ്ഥലമുണ്ടെങ്കിൽ 800 മീറ്ററിന്റെ ട്രാക്കൊക്കെ നമുക്ക് അവിടെ ഇടുന്നതിന് ബുദ്ധിമുട്ടില്ല. മറ്റിതര കളികൾക്ക് വേണ്ടുന്ന സ്ഥലവും കൂടെ നമുക്ക് അവിടെ കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഇവിടുത്തെ സംബന്ധിച്ച് ഇവിടുത്തെ സ്വാഗത പ്രസംഗകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ പറഞ്ഞത് ഈ സ്ഥലം തന്നെ ശരിയാക്കി തരണമെന്നാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞത്, ഇവിടെ അതിനുള്ള പെർമിഷൻ കൊടുക്കുവാൻ അതിന്റെ എഞ്ചിനീയർ സമ്മതിക്കുന്നില്ല. നമുക്കറിയാം, റോഡിൽ നിന്ന് മിനിമം ഒരു 3-3.5 മീറ്റർ വിട്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും പണികൾ നമുക്ക് തുടങ്ങുവാൻ പറ്റൂ.
YFASC president P Jayachandran അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president M Jayashree, vice president G Pramoda, വാർഡംഗം അസീന മനാഫ്, ക്ലബ്ബ് സെക്രട്ടറി യഹിയ ഖാൻ, വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന president B Shaji, tournament convener Rajasekharan, service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ചാർലി കോലത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഓരോ ദിവസവും പ്രൊഫഷണൽ, പ്രാദേശികം എന്നിങ്ങനെ രണ്ട് മത്സരങ്ങളാണ് നടക്കുക. 17-ാം തീയതി ശനിയാഴ്ചയാകും കലാശ പോരാട്ടം നടക്കുന്നത്. നാട്ടുവാർത്ത, അഞ്ചൽ.